Kochi B P C L bottling പ്ലാന്റിൽ ഡ്രൈവർമാർ നടത്തിവന്ന സമരം പിൻവലിച്ചു. കുറ്റക്കാരെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുമെന്ന ഉറപ്പിനെ തുടർന്നാണ് സമരം പിൻവലിച്ചത്. എ ടി അശ്വതി വിവരങ്ങളുമായി ചേരുന്നു. അശ്വതി, ചർച്ചയിൽ മറ്റെന്തൊക്കെ ധാരണയാണ് ഉണ്ടായിരിക്കുന്നത്?
ആ ലിബീഷ്, ഇത്തരത്തിൽ ഈ മർദ്ദനമേറ്റിട്ടുള്ള ഏജൻസി ഉണ്ട്. ആ ഏജൻസി ഏജൻസിയുടെ ഭാഗത്ത് നിന്ന്, അതായത് അവിടെ ഇനിയൊരു പ്രശ്നം ഉണ്ടാകില്ല. ഏജൻസിയുടെ ഭാഗത്തുള്ള സി ഐ ടി യു പ്രവർത്തകരായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കിയത്. അവിടെ ഇനി ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകില്ല എന്നൊരു ഉറപ്പ് ലഭിച്ചു. മാത്രമല്ല, മറ്റ് ഏജൻസികളിലും സമാനമായ രീതികളിൽ ഈ ലോഡ് ഇറക്കുന്ന സമയത്തും ഇത്തരത്തിലുള്ള കൂലിത്തർക്കം ഉണ്ടാകില്ല എന്നുള്ള ഒരു ഉറപ്പ്. മാത്രമല്ല, ഈ മർദ്ദിച്ച കുറ്റാരോപിതരായിട്ടുള്ള ഈ പ്രവർത്തകരെ, സി ഐ ടി പ്രവർത്തകരെ സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തുമെന്ന ഉറപ്പ് ലഭിച്ചിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബി പി സി എൽ നടന്നുകൊണ്ടിരുന്ന സമരം പിൻവലിച്ച് തൊഴിലാളികൾ എല്ലാവരും തന്നെ തിരിച്ച് ജോലിയിൽ കയറിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം ബി പി സി എൽ പ്രവ ലോഡിംഗ് തൊഴിലാളികൾ, ഡ്രൈവർമാർ എടുത്തിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ കഴിഞ്ഞ ഒരു ദിവസമാണ് ഇത്തരത്തിലുള്ള ഒരു മിന്നൽ പണിമുടക്ക് ഈ തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. കൊടകരയിൽ വെച്ച്, തൃശൂർ കൊടകരയിൽ വെച്ച് ശ്രീമോൻ ഏജൻസിയിൽ ലോഡ് ഇറക്കാൻ എത്തിയപ്പോഴായിരുന്നു ഇരുപത് രൂപ കുറഞ്ഞെന്ന് ആരോപിച്ച് ഇത്തരത്തിലുള്ളൊരു മർദ്ദനം ഉണ്ടാകുന്നത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് നടത്തിയ ഈ പണിമുടക്കിനെ തുടർന്ന് ഏഴ് ജില്ലകളിലേക്കുള്ള പാചകവാത വാതക വിതരണമാണ് കഴിഞ്ഞ ദിവസം നിലച്ചിരുന്നത്. മാത്രമല്ല, ലോഡ് ഇറക്കാൻ കരാർ പ്രകാരമുള്ള തുകയേക്കാൾ ഇരുപത് രൂപ കൂടുതൽ ആവശ്യപ്പെട്ടാണ് ഈ വാക്കുതർക്കം ഉണ്ടായിരുന്നത്. തുടർന്ന് രണ്ട് കയറ്റിറക്ക് തൊഴിലാളികൾ ചേർന്ന് ഈ ശ്രീകുമാറിനെ, ഈ ആ ഡ്രൈവറായിരുന്ന തൃശ്ശൂർ കൊടകരയിൽ ലോഡ് ഇറക്കാനെത്തിയ ഡ്രൈവറായിരുന്ന ശ്രീകുമാറിനെ മർദ്ദിക്കുകയായിരുന്നു. ഡ്രൈവറുടെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് മുഖത്തടിക്കുന്നതൊക്കെ തന്നെ പുറത്തു വന്ന സി സി ടി വി ദൃശ്യങ്ങളിലുമുണ്ട്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുമുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് വലിയ ഒരു പ്രതിഷേധത്തിലേക്കും പണിമുടക്കിലേക്കും ബി പി സി എൽ തൊഴിലാളികൾ കടന്നത്. ലിബീഷ്,
അശ്വതി, സമരത്തെ തുടർന്ന് തടസ്സപ്പെട്ട എൽ പി ജി വിതരണം സാധാരണ നിലയിലായിട്ടുണ്ടോ?
ഇന്ന് ഉച്ചയോടുകൂടി ഇത്തരത്തിലുള്ള ഒരു എൽ പി ജി വിതരണം സാധാരണഗതിയിലാകും. കാരണം ഇപ്പോൾ അവർ ഈ ജോലി ആരംഭിച്ചതേ ഉള്ളൂ. ഏഴ് ജില്ലകളിലേക്കുള്ള നൂറ്റി നാൽപ്പത് ലോഡാണ് കഴിഞ്ഞ ദിവസം മുടങ്ങിയത്. അതും ഇന്നത്തെ ഒരു ലോഡും കൂടിയുണ്ട്. അത് ഈ ദിവസങ്ങളിലൊക്കെ തന്നെ വിതരണം ചെയ്യേണ്ടതുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി അതൊരു സാധാരണ നിലയിലേക്ക് ആകാനാണ് ഈ കണക്കുകൾ പ്രകാരം നമ്മൾക്ക് അതിലൊരു സാധ്യത കൽപ്പിക്കാനുള്ളത്. ലിബീഷ്.
ശരി അശ്വതി. എറണാകുളം B P C L L P G bottling പ്ലാന്റിൽ ഡ്രൈവർമാർ നടത്തിവന്ന സമരം പിൻവലിച്ചു. വിവരങ്ങളാണ് എ ടി അശ്വതി നൽകിയത്.